ഇപ്പോൾ ഷെറിന് വേണ്ടി പറയാനായിട്ട് ഗണേഷ് കുമാറുണ്ട്, ഗോവിന്ദ ചാമിക്ക് വേണ്ടി പറയാനായിട്ട് ഇവിടെ ആരുമില്ല. DYFIക്കാർ പോലുമില്ല, SFIക്കാരില്ല, മനുഷ്യാവകാശ പ്രവർത്തകരില്ല, അജിതയില്ല, ഡോക്ടർ ദേവികയില്ല, ആരുമില്ല. അതിസുരക്ഷാ സംവിധാനമുള്ള കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരാളെങ്ങനെ ചാടി? അതിന് പുറമെ നിന്ന് സഹായമുണ്ടായി കാണും. എത്ര ദിവസം പട്ടിണി കിടന്നിട്ടാണ്, അരിയാഹാരത്തിന് പകരം ചപ്പാത്തി കഴിച്ചിട്ടാണ് പുള്ളി ശരീരം മേധസ് കുറച്ചത്, തൂക്കം കുറച്ചത്, ശരീരഭാരം കുറയ്ക്കണമല്ലോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഗോവിന്ദ ചാമിക്ക് ഇന്ത്യ ഗവൺമെൻറ് ഒരു പത്മശ്രീയോ, പത്മശ്രീ മതിയാവില്ല, ഒരു പത്മഭൂഷണെങ്കിലും കൊടുക്കും. കേരള ഗവൺമെൻറ് പുള്ളിയുടെ പേരെഴുതിയേക്കാൻ യാതൊരു സാധ്യതയില്ല. പ്രിയപ്പെട്ടവരെ, സാംസ്കാരിക കേരളത്തിൻ്റെ ആശയം ആവേശവും അഭിമാനവുമായ ആ സഖാവ് ഗോവിന്ദ ചാമി കഴിഞ്ഞ ദിവസം കണ്ണൂർ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അദ്ദേഹം രക്ഷപ്പെട്ടു, പക്ഷേ അധികം വൈകാതെ പിടിക്കപ്പെട്ടു. നമ്മൾ ഈ വിഷയം പറഞ്ഞ അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നില്ല. അതിസുരക്ഷാ സംവിധാനമുള്ള കണ്ണൂർ ജയിലിൽ നിന്ന് ഒരാളെങ്ങനെ ചാടി? അതിന് പുറമെ നിന്ന് സഹായമുണ്ടായി കാണും. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് വലിയ ലോബികൾ ജയിലിനകത്തും പുറത്തുമുണ്ട്. ജയിലർമാരുടെയും ആ ജയിൽ സൂപ്രണ്ട് തൊട്ട് താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ സഹായ സഹകരണങ്ങളോടുകൂട്ടാണ് പുള്ളി ചാടിയത് എന്നൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും പിന്നെ ഏത് കാര്യത്തെക്കുറിച്ചും അഭിപ്രായം പറയുന്ന ആളുകളുമൊക്കെ പരാമർശിച്ചിരുന്നു. ഞാനങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ല. കാരണം ഈ ജയിലിൽ നിന്ന് അത്ര എളുപ്പത്തിൽ ചാടാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഈ ജയിലിൻ്റെ ഭിത്തികൾ വലിയ ഉയരമുള്ളതാണ്, കിഴുക്കാൻ തൂക്കായിട്ടുള്ള ഭിത്തികളാണ്. അതിൽ കൂടി പുറത്ത് കിടക്കുക എളുപ്പമല്ല. ജയിലിൻ്റെ വാതിൽ എന്ന് പറയുന്നത് കമ്പി കൊണ്ടുണ്ടാക്കിയ വാതിൽ, അത് അറുത്ത് മുറിച്ച് പുറത്ത് കിടക്കൽ എളുപ്പമല്ല. ഒന്നുകിൽ തുറന്നു വിടണം, അല്ലെങ്കിൽ വല്ല ഭീകരാക്രമണത്തിനോ എങ്ങാനും ജയിൽ ഭിത്തി തകർക്കണം, എന്നാൽ മാത്രമേ പുറത്ത് കിടക്കാൻ പറ്റൂ. അപ്പോൾ ഗോവിന്ദ ചാമിയെ പോലുള്ളൊരാൾ എങ്ങനെ പുറത്ത് കിടക്കും? മാത്രമല്ല അദ്ദേഹം അംഗപരിമിതനാണ്. അദ്ദേഹത്തിന് ഒരു കൈക്ക് പത്തിയില്ല, ആ ഒരു കൈക്കേ പത്തിയുള്ളൂ. അപ്പോൾ ഒരു ഒറ്റ കയ്യൻ എന്ന് നമ്മൾ നാട്ടുഭാഷയിൽ പറയുന്ന ഒരാൾ എങ്ങനെ ജയിലിൽ നിന്ന് പുറത്ത് കിടക്കും? ഇനി ജയിലിൻ്റെ അഴി ഭേദിച്ച് പുറത്ത് കിടന്നാലും പോരല്ലോ, പുറംഭിത്തി വളരെ ഉയരം കൂടിയതാണ്. അത് ചാടിക്കിടക്കാൻ എങ്ങനെ ഈ പാവപ്പെട്ടവന് സാധിച്ചു എന്ന് വലിയൊരു സംശയമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ കാണുന്നത് മറ്റാരുടെ സഹായവുമില്ല, സഹകരണവുമില്ല. ഇദ്ദേഹം നിസ്സാരമായിട്ട് ഇതിൻ്റെ അടിഭാഗം മുറിച്ച് അതിൽ കൂടി പുറത്ത് കിടക്കും. അതിനുശേഷം വീണ്ടും ഈ മുറിച്ച ഭാഗം നൂലിട്ട് കെട്ടി ഭദ്രമാക്കി വെക്കും. ഭാവി തലമുറയ്ക്ക് ഉപയോഗമുള്ളതാണല്ലോ, അത് പൊതുമുതൽ നശിപ്പിച്ചിട്ട് പോകുന്നത് ശരിയല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് പുള്ളി വളരെ ബന്ധപ്പെട്ട് ആ രണ്ട് കമ്പുകളുടെ സഹായത്തോടുകൂടി പിന്നെ ഒരു മുണ്ട് കയറാക്കി അവിടുന്ന് പുറത്ത് കിടക്കുന്നത്. ഒന്ന് ആലോചിച്ചു, എത്ര സാഹസികമായ പ്രവർത്തനമാണ്. എത്ര മാസം കൊണ്ടാണ് പുള്ളി ആ ജയിലിൻ്റെ അഴികൾ അറുത്ത് മുറിച്ചത്. എത്ര ദിവസം പട്ടിണി കിടന്നിട്ടാണ്, അരിയാഹാരത്തിന് പകരം ചപ്പാത്തി കഴിച്ചിട്ടാണ് പുള്ളി ശരീരം മേധസ് കുറച്ചത്, തൂക്കം കുറച്ചത്. ശരീരഭാരം കുറയ്ക്കണമല്ലോ. വളരെ തടിയുള്ള ഒരാൾക്ക് ഈ ജയിലിൻ്റെ അഴിയുടെ അടിയിൽ കൂടി ഊരിപ്പോകാൻ എളുപ്പമല്ല. അപ്പോൾ ഗോവിന്ദസ്വാമി അതിനുവേണ്ടി മാസങ്ങളോളം പട്ടിണി കിടന്ന്, അല്ലെങ്കിൽ പച്ചവെള്ളം മാത്രം കുടിച്ചു, അല്ലെങ്കിൽ വിശപ്പകറ്റാൻ ചപ്പാത്തി മാത്രം തിന്ന് കഴിച്ചു കൂട്ടി എന്നുള്ളത് തന്നെ വളരെ അദ്ദേഹത്തിൻ്റെ ആ ത്യാഗ മനോഭാവത്തെയും നിശ്ചയദാർഢ്യത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. സാധാരണക്കാർക്ക് പറ്റിയില്ല. മാത്രമല്ല, ഒരു തമിഴനായ ഗോവിന്ദസ്വാമി, തമിഴന്മാർക്ക് അരിയാഹാരം നിർബന്ധമാണ്. അവർ ഗോതമ്പ് ഭക്ഷണത്തെ വെറുക്കുന്നവരാണ്. ആ ഗോതമ്പിനോടുള്ള വിപ്രതിപത്തി പണ്ട് ഒരു സിനിമയിൽ ശിവാജി ഗണേശൻ അഭിനയിക്കുന്ന ഞാൻ കണ്ടു. ആ ജലന്ധറിലും മറ്റോട് കഥ നടക്കുന്നത്. അവിടെ ഇയാളുടെ കൂടെയുള്ള വേറൊരു തമിഴൻ അവിടെ ലോക്കലായിട്ടുള്ള ഒരു തമിഴ് പെൺകുട്ടിയെ പ്രണയിക്കും. അപ്പോൾ ശിവാജിക്ക് വലിയ സന്തോഷമായി, പുള്ളി ഇയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നീ നമുക്ക് ആ പെണ്ണിൻ്റെ വീട്ടിൽ പോവാം എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഇയാളിവിടെ ചപ്പാത്തി നിന്നും മടുത്ത് ബോറടിച്ച് കിടക്കുക. അവിടെ ചെല്ലുമ്പോഴാണ് സംഭവം അറിയുന്നത്, ആ പെണ്ണിൻ്റെ വീട്ടിൽ ചപ്പാത്തിയാണ്. ആ സമയത്ത് ശിവാജിയുടെ മുഖത്ത് തന്നെ ഒരു ഭാവാഭിനയമുണ്ട്, അത് കാണേണ്ടതാണ്. ചപ്പാത്തിയാ ഏത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ അത്രയും പ്രാണസങ്കടമാണ് തമിഴന്മാർക്ക് ചപ്പാത്തി തിന്നാനായിട്ട്. ഇത്രയും ത്യാഗം സഹിച്ച് ബാക്കി ആൾക്കാരൊക്കെ ആ കുത്തരിച്ചോറ്, ആ മീൻകറി കൂട്ടിയും ആട്ടിറച്ചി കൂട്ടിയും കഴിക്കുമ്പോൾ ഗോവിന്ദസ്വാമി പട്ടിണി കിടന്ന് ചപ്പാത്തി മാത്രം കഴിച്ച് ആ പ്രകൃതിയോട് പടപൊരുതി. എന്തിനു വേണ്ടിയിട്ട്? ഈ സ്വാതന്ത്ര്യദാഹമാണ്, എങ്ങനെയെങ്കിലും പുറത്തു കിടക്കണം, സ്വതന്ത്രരാകണം എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഷെറിന് വേണ്ടി പറയാനായിട്ട് ഗണേഷ് കുമാറുണ്ട്, ഗോവിന്ദസ്വാമിക്ക് വേണ്ടി പറയാനായിട്ട് ഇവിടെ ആരുമില്ല, DYFIക്കാർ പോലുമില്ല, SFIക്കാരില്ല, മനുഷ്യാവകാശ പ്രവർത്തകരില്ല, അജിതയില്ല, ഡോക്ടർ ദേവികയില്ല, ആരുമില്ല. ഒരാൾ പോലും ഗോവിന്ദസ്വാമിയെ മോചിപ്പിക്കണം, അയാൾ 15 കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്, ഒരു സാധു മനുഷ്യനാണ്, അംഗപരിമിതനാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് വേണ്ടി ആ രംഗത്ത് വരാനില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനൊരു ഉത്തരവാദിത്വമില്ലേ? ഒരു തമിഴ് മകൻ കേരളാവിലെ ഒരു ജയിലിൽ കിടക്കുന്നു, നരകിക്കും, അദ്ദേഹത്തെ മോചിപ്പിക്കണം. തമിഴ്നാടിന് ആവശ്യപ്പെടാം കേരളത്തോട്, അല്ലെങ്കിൽ അവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടാം. ആരും ഇടപെട്ടില്ല. അങ്ങനെ സ്വാതന്ത്ര്യദാഹം കൊണ്ട് ഇയാൾ പട്ടിണി കിടന്ന് ശരീരം മെലിയിച്ച് ശരീരഭാരം കുറച്ച് ആ മണിക്കൂറുകളോളം അധ്വാനിച്ച്, ദിവസങ്ങളോളം അധ്വാനിച്ച് ജയിലിൻ്റെ അഴികൾ മുറിച്ച് മണിക്കൂറുകളോളം അധ്വാനിച്ച് അവിടുന്ന് പുറത്ത് കിടന്ന് വളരെ ബന്ധപ്പെട്ട് ഒരു കൈ ഇല്ലാഞ്ഞിട്ട് പോലും സാഹസികമായ രീതിയിൽ ടാർസൻ സിനിമയിലെ കണ്ട പോലെ ആ ഒരു വള്ളിയിൽ തൂങ്ങി ഈ കിഴുകാന്തൂക്കായിട്ടുള്ള മതിൽ ചാടിക്കടന്ന്. ഇത് സിനിമയിൽ കണ്ടാൽ നമ്മൾ വിശ്വസിക്കില്ല. പണ്ട് ഈ രണ്ടാം ലോക യുദ്ധകാലത്തേക്കുള്ള ചില നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് തടവുകാർ രക്ഷപ്പെടുന്നതിനെ കുറിച്ചൊക്കെ വളരെ സാഹസികമായ സിനിമകളുണ്ട്. നമ്മളൊക്കെ അത് കണ്ട് ത്രില്ലടിച്ച അങ്ങനെയുള്ള സിനിമകളിൽ പോലും കാണാത്ത രീതിയിൽ ഒരാൾ ഒറ്റയ്ക്ക് ഈ മതിൽ ചാടിക്കടന്ന് പുറത്തു പോകും. അതിനുശേഷം അദ്ദേഹത്തിനെ മണിക്കൂറുകൾക്കകത്ത് പിടിക്കും. എന്തൊരു ഭയങ്കര സംഭവം എന്നാലോചിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം പരാജയപ്പെട്ടു. പുള്ളി ഒരു കിണറിൽ നിന്നാണ് പിടിച്ചത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഒരു കിണറിൻ്റെ അകത്ത് ഒറ്റ കയ്യിൽ തൂങ്ങിക്കിടക്കുക. അവിടെ പിടിക്കാൻ വരുന്ന ആൾക്കാരെ പുള്ളി പച്ചത്തെറി പറഞ്ഞ് കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോഴത്തേക്കും ഈ TV ക്യാമറക്കാരും നല്ലവരായ നാട്ടുകാരും കൂടി കൂടി പുള്ളിയെ പിടിച്ച് പോലീസുകാരെ ഏൽപ്പിക്കുക. അപ്പോൾ ഇത് സത്യത്തിൽ വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. ഒരു ട്രാജിക് ഹീറോയാണ് സത്യം പറഞ്ഞ ഗോവിന്ദച്ചാമി. ആ ഒരു കൈയില്ലാതെ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു, കൊലപ്പെടുത്തും, അവിടെ നിന്ന് രക്ഷപ്പെടുത്തും, പോലീസ് പിടിക്കും, വിചാരണ നേരിടുന്നു. ആളൂരിനെ ഞാൻ മറക്കുന്നില്ല. എന്നാൽ പോലും ആ പുള്ളി ജീവപര്യന്തമായി കുറയുന്നു, ജയിലിൽ കിടക്കും, സ്വാതന്ത്ര്യദാഹത്താൽ പുറത്തെടുക്കാൻ ശ്രമിക്കും. സത്യത്തിൽ ഇദ്ദേഹത്തിന് വീരചക്രം കൊടുക്കേണ്ടത്. പിന്നെ സിവിലിയന്മാർക്ക് വീരചക്രം കൊടുക്കാൻ വ്യവസ്ഥയില്ല. ഈ പട്ടാളത്തിൽ പോയിട്ട് യുദ്ധത്തിൽ വെടിയേറ്റ് മരിക്കുന്നവർക്ക് അല്ലെങ്കിൽ വലിയ ധീരത പ്രകടിപ്പിക്കുന്നവർക്കുമാണ് വീരചക്രം കൊടുക്കുക. അശോക ചക്രം എന്ന് പറഞ്ഞാൽ വേറൊരു ചക്രമുണ്ട്, അത് കൊടുക്കാൻ പറ്റില്ല, അത് പട്ടാളക്കാർക്കുള്ള. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഗോവിന്ദചാമിക്ക് ഇന്ത്യ ഗവൺമെൻറ് ഒരു പത്മശ്രീയോ, പത്മശ്രീ മതിയാവില്ല, ഒരു പത്മഭൂഷണെങ്കിലും കൊടുക്കണം. കേരള ഗവൺമെൻറ് പുള്ളിയുടെ പേരെഴുതി അയക്കാൻ യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ് അയക്കണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ BJP president ഇദ്ദേഹത്തിൻ്റെ പേരെഴുതി അയക്കണം. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള സാഹസികന്മാർ ഇന്നിപ്പോൾ രാജ്യത്ത് വളരെ കുറവാണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ സൃഷ്ടിപരമായ കഴിവുകൾ, സർഗാത്മകമായ കഴിവുകൾ ആ രാജ്യത്തിൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഉപകരിക്കും. അങ്ങനെയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശിക്ഷയുടെ കാലാവധി ഏതാണ്ട് കഴിഞ്ഞു. ഇനി ഈ മനുഷ്യനെ വെറുതെ ജയിലിലിട്ടിരുന്ന കാര്യമുണ്ട്. വെറും ഒരു കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും സാഹസിക പ്രവർത്തനങ്ങൾ ചെയ്യാവുന്ന ഇദ്ദേഹത്തെ നമുക്ക് രാജ്യരക്ഷാ വകുപ്പിലോ അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്തോ നിയമിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സേവനം ആ രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏത് നിലക്കും ആദരിക്കപ്പെടേണ്ടുന്ന, ബഹുമാനിക്കപ്പെടേണ്ടുന്ന ഒരു വ്യക്തിയാണ് ആ ശ്രീമാൻ ഗോവിന്ദചാമി എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഞാനീ പറഞ്ഞ പരിഹാസമായിട്ടല്ല, അദ്ദേഹത്തോടുള്ള അഗൈതവുമായ ബഹുമാനത്തോടും ആദരവോടും കൂടിയിട്ടാണ്. അപ്പം ഞാനീ പറയുന്ന എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന നിങ്ങളേവരും അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തെ ജയിലർമാരെ ഇടിക്കാതെയും ചവിട്ടാതെയും നോക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എൻ്റെ ചിരകാല സുഹൃത്തും സർക്കാർ വക്കീലായിരുന്ന കാലത്ത് സഹമുറിയനുമായിരുന്ന ശ്രീ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസാണ്. ഞാൻ അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ടും ആവശ്യപ്പെടുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ആ പുള്ളിയെ പുനരധിവസിപ്പിക്കാൻ വേണ്ട നടപടികൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഭാഗത്തുണ്ടാകണം, തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം. അതിന് കേരള സർക്കാർ വിലങ്ങ് തടിയിട്ട് നിൽക്കാനും പാടില്ല. ഇദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം, അദ്ദേഹത്തിൻ്റെ പുനരധിവാസം ഉറപ്പാക്കണം. കേന്ദ്ര ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ഇദ്ദേഹത്തെ നല്ല രീതിയിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഇരുത്തണം, നല്ല ശമ്പളം കൊടുക്കണം, മറ്റ് കാര്യങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് ഈ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത സോഷ്യലിസം ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഗോവിന്ദചാമിക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.